സൂര്യയെ അഭിനന്ദിച്ച് കെ കെ ശൈലജ. അഗരം ഫൗണ്ടേഷന്റെ പ്രവർത്തനം മാതൃകാപരം. തമിഴ് നടൻ സൂര്യയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അഗരം ഫൗണ്ടേഷന്റെ പതിനഞ്ചാമത് വാർഷിക ആഘോഷത്തിന്റെ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് അഗരം ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. ഇപ്പോഴിതാ സൂര്യയുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കെ കെ ശൈലജ. സൂര്യയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും വിദ്യാസമ്പന്നമായൊരു തലമുറ സമൂഹത്തിന്റെ അടിത്തറയും സമ്പത്തുമാണെന്നും ശൈലജ പറഞ്ഞു. നൂറ്റി അറുപത് സീറ്റിൽ ആരംഭിച്ച അഗരം ഇന്ന് ആറായിരം വിദ്യാർത്ഥികൾക്ക് വിദ്യയ്ക്ക് വെളിച്ചം പകരുന്നതിൽ സന്തോഷമുണ്ടെന്നും അവർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കിട്ടുകൊണ്ടായിരുന്നു ശൈലജയുടെ പ്രതികരണം. തമിഴ് നടൻ സൂര്യയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് അഗരം ഫൗണ്ടേഷൻ. സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നതാണ് ഈ ഫൗണ്ടേഷന്റെ പ്രധാന ലക്ഷ്യം. വിദ്യാഭ്യാസം എന്നത് സമൂഹത്തിന്റെ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ് എന്ന ആശയത്തിലാണ് അഗരം ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. സൂര്യയുടെ അഗരം ഫൗണ്ടേഷൻ വഴി പഠനം പൂർത്തിയാക്കിയ അൻപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഇന്ന് ഡോക്ടർമാരാണ്. ഈ അൻപത്തിയൊന്ന് ഡോക്ടർമാരും തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ്. കുടുംബത്തിൽ നിന്ന് ആദ്യമായി ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരാണ്. അഗരം ഫൗണ്ടേഷൻ നടത്തിയ പതിനഞ്ചാമത് വാർഷികാഘോഷത്തിൽ കമൽഹാസൻ ഈ ഡോക്ടർമാരെ അഭിനന്ദിക്കുന്ന വീഡിയോ ഇതിനോടകം വൈറലായി മാറിയിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം അഗരം ഫൗണ്ടേഷൻ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ സന്തോഷവും നന്ദിയും പ്രകടിപ്പിക്കുന്നതും അതിൽ സൂര്യ ഇമോഷണലാകുന്ന സീക്വൻസുകളും ഇപ്പോൾ വൈറലാണ്. ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ സൂര്യയോട് നേരിട്ട് സംസാരിക്കുമ്പോൾ പല വിദ്യാർത്ഥികളും സന്തോഷം കാരണം വികാരാധീനരാകാറുണ്ട്. സ്വന്തമായി വിദ്യാഭ്യാസം നേടാൻ കഴിയില്ല എന്ന് കരുതിയ പലർക്കും ഒരു പുതിയ ജീവിതം നൽകിയത് ഈ ഫൗണ്ടേഷനാണ്.